മതമൈത്രിയുടെ മാഹാത്മ്യം വിളിച്ചോതി ഇടുക്കി കട്ടപ്പനയിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീനാരായണ ഗുരുദേവ കീർത്തി സ്തംഭത്തിന് ഡോക്ടർ അബ്ദുൾ കലാം world recor. ഏഷ്യയിലെ ഏറ്റവും ഉയരമുള്ള ഗുരുദേവ ക്ഷേത്രമായി പരിഗണിച്ചാണ് കീർത്തി സ്തംഭത്തിന് റെക്കോർഡ് നൽകിയിട്ടുള്ളത്.
കട്ടപ്പന നഗരമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീനാരായണ ഗുരുദേവ കീർത്തി സ്തംഭത്തിന് 105 അടിയാണ് ഉയരം. 7 നിലകളിലായി പൂർത്തിയാക്കിയിട്ടുള്ള ക്ഷേത്രം താമരയിൽ സ്ഥിതി ചെയ്യുന്ന രീതിയിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കുരിശും ചന്ദ്രക്കലയും ഓംകാരവുമാണ് ഒരു ശിലയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ആദ്യ നിലയിൽ ശ്രീനാരായണ ഗുരുദേവന്റെ പഞ്ചലോഹ വിഗ്രഹവും രണ്ടാമത്തെ നിലയിൽ EV Ramaswamy നായിക്കരുടെ ശിലയും മൂന്നാമത്തെ നിലയിൽ ഡോക്ടർ പൽപ്പുവിന്റെ പ്രതിമയുമാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. നാലാമത്തെ നിലയിൽ മഹാകവി കുമാരനാശാന്റെയും TK മാധവന്റെയും പ്രതിമകളാണ്. അഞ്ചാമത്തെ നിലയിൽ ഡോക്ടർ BR അംബേദ്കറുടെ പ്രതിമയും ആറാമത്തെ നിലയിൽ ഏകദൈവ പ്രതിഷ്ഠയുമുണ്ട്. ഏകശിലയിൽ കൊത്തിവെച്ചിരിക്കുന്ന ഓംകാരവും കുരിശും ചന്ദ്രക്കലയുമാണ് ആറാം നിലയിൽ. ഏഴാമത്തെ നിലയിൽ ഗുരുവിന്റെ പൂർണ്ണകായ പ്രതിമയാണ്.
ഒരിടത്തും കാണാൻ സാധ്യമാകാത്ത രീതിയിൽ ഏകദൈവ പ്രതിഷ്ഠ നടത്തിയിട്ടുള്ള ഒരു ക്ഷേത്രമാണ് കട്ടപ്പനയിലെ ഗുരുദേവ ക്ഷേത്രം. ഇസ്ലാം മതത്തിനും ക്രിസ്തു മതത്തിനും വലിയ ബഹുമാനം നൽകിക്കൊണ്ട് കുരിശും ചന്ദ്രക്കലയും ഓംകാരവും ഒരുമിച്ച് ആറാം നിലയിൽ മതസൗഹാർദ്ദത്തിന് വേണ്ടി പ്രതിഷ്ഠ നടത്തിയിട്ടുള്ള ഒരു മഹാക്ഷേത്രം എന്ന നിലയിൽ ഈ ക്ഷേത്രത്തിന് ലഭ്യമായിട്ടുള്ള ഈ അംഗീകാരം വലിയ സന്തോഷത്തോടുകൂടി ഞങ്ങൾ കാണുന്നു.
1985-ൽ മുൻ രാഷ്ട്രപതി R വെങ്കിട്ടരാമനാണ് ഗുരുദേവ കീർത്തി സ്തംഭം നാടിന് സമർപ്പിച്ചത്. അബ്ദുൽ കലാം world recor പ്രഖ്യാപനം കട്ടപ്പനയിൽ നടന്ന ചടങ്ങിൽ SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ നിർവഹിച്ചു. Amrita News, Idukki.